Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ആരോഗ്യം ആനന്ദം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചൊവ്വര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സൗജന്യമായി ക്യാൻസർ നിർണയം നടത്തുന്നതിനുള്ള ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമുക്ക് ക്യാൻസറിന്റെ ക്യാൻസർ ഇല്ലാത്ത ഒരാള്, ഇല്ലാത്തതെന്ന് പറയാൻ പറ്റൂല, ഇനി അയഡിൻ ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അതെല്ലാം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ ഗ്രോത്ത് വരുന്നുണ്ടോ എന്ന് നോക്കി അത് മാത്രം കളഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
ആരോഗ്യം ആനന്ദം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചൊവ്വര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന ക്യാൻസർ നിർണയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സിന്ധു പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മെമ്പർമാരായ സിൽവി ബിജു, CP Muhammad, medical officer Glenson K Joseph, health inspector Rajkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ ഇതിനകത്ത് നമ്മൾ കാണുന്നത് ആദ്യഘട്ടമായിട്ട് നമ്മൾ നടത്തിയിരുന്ന ക്യാൻസർ പ്രതിരോധ ശക്തി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിയ ക്യാമ്പയിനിൽ ആർക്കും തന്നെ യാതൊരു ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ തന്നെ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇന്ന് രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിനാണ് നടക്കുന്നത്.
രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ ശ്രമിക്കലാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് സർക്കാർ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും പരിശോധിച്ച് രോഗമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുക, ഉണ്ടെങ്കിൽ ആ ഉടനെ ചികിത്സിച്ച് ഭേദമാക്കുക. ഈ ക്യാൻസർ എന്ന് പറയുന്നത് 4 സ്റ്റേജാണെന്നാണ് നമ്മൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്. അവർ ആദ്യത്തെ സ്റ്റേജും രണ്ടാമത്തെ സ്റ്റേജും ഒക്കെയാണ് ഇന്ന്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർവെയർ ഷോറൂം, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.